ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം. അപ്പോൾ ഒന്ന് സ്പെഷ്യലായിട്ട്, സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, സ്പെഷ്യൽ എന്ന് തന്നെ പറയാം. കുട്ടി കരയണ്ട, കുട്ടി കുട്ടി കരയണ്ട. ഓക്കെ, അപ്പോൾ സ്പെഷ്യൽ എന്ന് തന്നെ പറയാം. കാരണം നമ്മളെ സബ്സ്ക്രൈബേഴ്സിലെ ആരോ ഒരു ഫാമിലി അല്ലേ, ഫാമിലി എനിക്ക് കോൾ ചെയ്തു, മെസ്സേജ് അയച്ചു തോന്നുന്നു, പക്ഷേ മെസ്സേജ് ഞാൻ നോക്കിയിട്ടില്ല. അപ്പോൾ കോൾ ചെയ്തിട്ട് എന്നോട് ചോദിച്ചു, ഒന്ന് കാണാൻ പറ്റുമെന്ന് ചോദിച്ചു. അതിനെന്താ ഒന്ന് കാണുന്നതിനിപ്പോൾ എന്താ പ്രശ്നം? അങ്ങനെ ഒരു വന്ന് വന്ന് ഞങ്ങൾക്കൊരു ഗിഫ്റ്റൊക്കെ തന്നു. അതിന് മുമ്പേ സുഗർ ഫിൽസ് ഞങ്ങൾക്ക് ഗിഫ്റ്റൊക്കെ തന്നിക്കണ്. അപ്പോൾ ഞങ്ങൾക്കൊരു ആഗ്രഹം നിങ്ങൾക്ക് കൂടി കാണിച്ചു തരണം അല്ലേ? അല്ലേ മക്കളെ? അല്ലേ അല്ലേ? ആണോ?
ഞാൻ എപ്പളാ കാണുന്നത്?
എന്ത് ഇത് ഇതായിരുന്ന സുഗർ ഫിൽസ് എന്നാ അല്ലേ?
അതല്ലേ രണ്ടു
മാഷാ, ഇത് അവര് തന്നല്ല, ഇത് സുഗർ ഫിൽസ് കേട്ടോ.
അല്ല, വേറെ ഇല്ലേനോ? ഇതല്ലാണ്ട് ചെറിയത് ബലൂൺ
ഇത് സുഗർ ഫിൽസ് എന്നാണല്ലേ? എത്ര കൂട്ടോ? രണ്ടു കൂട്ടോ? മാഷാ, അത് രണ്ടൊരു വെറൈറ്റി ആണല്ലോ അല്ലേ?
ആ സ്പോർട്സ് സെറ്റ് ടെറക്കി ഉണ്ടായി.
ഓക്കേ.
ടെറക്കി നമ്മളെടുത്ത് ടെറക്കി കൂട്ടി.
പക്ഷെ ഇതൊക്കെ ഈ പ്രായത്തിൽ ഇടൂലല്ലോ? ഒരു വയസ്സിലോ?
ആ ടർക്കി നമ്മൾ ഉപയോഗിച്ചു.
എത്ര വയസ്സിലിടാ?
ടർക്കി അതാ പറഞ്ഞ.
കുറച്ച് വലുതായിട്ട്.
അപ്പൊ ഇത് മക്കളെ സുഗർ ഫിൽസിന്റെ സമ്മാനങ്ങളാണ്. ഓക്കെ, എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ വെറൈറ്റി? ഞാനൊക്കെ പ്രോഗ്രാമിന് പോകുമ്പോൾ എങ്ങനെയായിട്ടില്ലേ?
ഇതെന്തോ ഉപയോഗിച്ചു.
ഉണ്ടല്ലേ? മാച്ചില്ലേ?
ടെർക്കിയൊക്കെ നമ്മൾ ഉപയോഗിച്ചു.
ഓക്കെ, thank you. Match ഉണ്ട് തരാം കേട്ടോ. ഓക്കെ, അടുത്തത് എവിടെ?
ഓ, ഷോർട്സ് ഉണ്ട്.
പിന്നല്ല, ഇജ്ജാ ഒന്നും കണ്ടിട്ടില്ല.
ഷോക്സും പിന്നെ ടവലും ഒക്കെ ഉണ്ട്.
സോക്സ് ഒന്നൊന്നല്ല, ടവലും കുറേ ഉണ്ടല്ലോ.
അല്ല, ടവലും
ഒന്നുള്ള സോക്സ്, രണ്ട് സോക്സ് ഏറ്റവും കണ്ടീനു കേട്ടോ.
നമ്മളതാ തോന്നുന്നില്ലേ?
നീ നമ്മളതാ.
നമ്മൾ ഒറ്റ കളറല്ലേ?
എങ്ങനെ നിങ്ങളെന്തേ തപ്പണ്?
ഒക്കെ കയ്യിലുള്ളതാ. തൊപ്പി തൊപ്പിയൊക്കെ നമ്മളുള്ളതല്ലേ?
ഇത് ടർക്കി ഉണ്ടായിരുന്നു കേട്ടോ, അത് ഉപയോഗിച്ചു. നമ്മളെടുക്കും ടർക്കി.
ടർക്കി നമ്മൾ ഉപയോഗിച്ച് പിന്നെതാ ഇതൊക്കെ നമ്മൾ കൊണ്ടുവന്നാ
ഒറ്റ കാര്യമാണ്. ആ ആ ആ ആ ആ ആ ആ
അല്ലാലോ.
പാട്ട് പാടി തരാം കേട്ടോ. വാ വാ
പിന്നെ ഇതില്ലേ ഉപയോഗിച്ചല്ല.
അപ്പൊ നമ്മൾ പറഞ്ഞു എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞോളത് കാണിച്ചേട്ടീ മറ്റേ ഗിഫ്റ്റ്, ഓല് വന്ന ഗിഫ്റ്റ് അതാണല്ലോ മെയിൻ ഗിഫ്റ്റ്.
എന്ത്?
മറ്റേ പിന്നെ സുഗർ ഫിൽസിന്റെ ഗിഫ്റ്റ് തന്നെയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ വരുന്നവര് ഗിഫ്റ്റ് തന്നാലും തന്നില്ലെങ്കിലും ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാല് നമ്മളെ കാണാൻ വരുമ്പോൾ വേറൊരു സന്തോഷം തന്നെ. ഇപ്പം ഇനി ഗിഫ്റ്റ് വേണമെന്നൊന്നുമില്ല, വന്നത് തന്നെ സന്തോഷമാണ്.
സെറ്റാണ്.
ഇപ്പം ഞാനൊക്കെ ഇപ്പോൾ എവിടേക്കെങ്കിലും പോകുമ്പോൾ ഓൽക്കൊരു ഗിഫ്റ്റ് സന്തോഷമുള്ള മാതിരി വേറെ ആൾക്കാർ വേറെയുള്ള ആൾക്കാർ വരുമ്പോൾ കുട്ടി ഭയങ്കര കരച്ചില്ല.
ഇതൊക്കെ നമ്മൾ ഉപയോഗിച്ചു. ഇതെന്താ? ഇത് ടർക്കി, ഇതെന്താ? ഡ്രസ്
ഓക്കെ, അപ്പോൾ ഇതാണ് എടുത്ത് എടുക്കേ ആ നല്ല കാണാൻ പറ്റുള്ളൂ.
എടുക്കണോ?
കൊണ്ടുവന്നാ
അവന്റെ പേരെന്തോന്ന് എഴുതിയില്ല, ഇത് ബാക്കിൽ നോക്കട്ടെ. എന്താ എഴുതിയിരുന്നു ഏറ്റവും ബാക്കിൽ, ഇതിന്റെ ബാക്കിലായിട്ട്
അതാ
യാസിർ വാവാട് അല്ലേ? ആ, യാസിർ വാവാട്. യാസിറിന്റെ പെങ്ങളാണ്. ഏ അറിയില്ല.
ആ കാക്കുവാണെന്നല്ലേ കാണിച്ചത്.
ആ, കാക്കോന്റെ കാക്കോനെ കാണിച്ചു തന്നു, യാസിറാണ് തോന്നുന്നുണ്ട്. ഓക്കെ, ആണെങ്കിൽ കമന്റ് ഇടണം കേട്ടോ. അതുപോലെ പെങ്ങളും അതുപോലെ അമ്മയും വന്നിട്ടുണ്ടായിരുന്നു.
ഈ ബ്ലോഗ്
ആ അതെ.
തൊപ്പി ഇതൊക്കെ ഇത് വെച്ച് കിട തുന്നി പിടിപ്പിച്ച്.
എങ്ങനെ? ആ ഓക്കെ ഓക്കെ.
ഉടുപ്പ്, ടർക്കി, തൊപ്പി, നൈക്കില്ലേ ട്രൗസർ.
ട്രൗസർ ഇതിലങ്ങനെയാണ്. അല്ലെങ്കിൽ തന്നെ ആൾക്കാർ കമന്റ് ഇടുന്നുണ്ട്, എന്താ അറിയോ, ജിൻസിക്ക് വേദന, ജിൽഷായന് വീണ വായന.
ഇതെടാ അത് വേറെ, ഇത് അവളാ തോന്നണു. ഒന്ന് ഓനും ഒന്ന് ഓളു തോന്നുന്നു.
ആ ആ റിയ റി അല്ല റുവ യാമിൻ അല്ലേ?
റുവ യാം യാമിൻ.
അല്ലേ, റുവ യാമിൻ.
ആ യാമിൻ.
ആ റുവ റുവ യാമിൻ റുവ യാമിൻ ഒരു ഗിഫ്റ്റൊക്കെ തന്നിട്ടുണ്ട്. രണ്ടും ആ നമ്പറുണ്ട്, ഞമ്മക്കറിയാം. പക്ഷെ എന്നാലും
ആ
വാവ്, മാഷാ അല്ലാ. ഇതെങ്ങനെ ഇത് ഇത് കണ്ടല്ലോ ഞങ്ങളാരും
ആ അടിയില്ല.
യാ ജിൻസി ഉണ്ട് അങ്ങനത്തെ.
അടിപൊളി
മീൻസ്
രസമുണ്ട്.
അടിപൊളിയല്ലേ?
മോൾക്കും ഇല്ല അങ്ങനത്തേന്ന്.
രസമുണ്ട്,
ആ അപ്പൊ
രസമുണ്ട്.
നല്ല രസമുണ്ട്,
ആ അപ്പൊ ഞാനും ഇതേമാതിരി ഒരു കോസ്റ്റ്യൂം എടുക്കാം.
നല്ല രസമുണ്ട്.
നല്ല രസം. നല്ല പെൺകുട്ടികളുടെ ഡ്രസ്സുകളും.
ഓ സൂപ്പർ.
അടിപൊളി അടിപൊളി. അപ്പൊ അമ്മ എത്ര ഗിഫ്റ്റ് കിട്ടി? ഏ എത്ര ഗിഫ്റ്റ് കിട്ടി?
കുട്ടിക്ക് ഡ്രസ്സ് ആ തരണമെന്നോ?
ആ
ഏറ്റവും കുറേ കിട്ടും. ഇനിയും തോനെ കിട്ടുമല്ലോ എൻ്റെ കുട്ടിക്ക്.
ഏ
ഒരുപാട് കേട്ടോ.
അടുത്ത ഉമ്മാനോടുള്ള ചോദ്യമാണ് മക്കളെ. ഉമ്മ ഉമ്മ എനിക്കേ ആദ്യമായിട്ട് ആരെ ഡ്രസ്സ് തന്ന്?
അനക്ക് ഡ്രസ്സ് ആരെ കൊണ്ടുവന്നോ?
ആദ്യം
അതെ, അത് ഓർമ്മല്ല. അതൊക്കെ എങ്ങനെയാ പത്ത് ഇരുപത്തഞ്ച് കൊല്ലം മുന്നത്തെ ഓർമ്മ ഉണ്ടാകുക?
എന്നാലും ഓർമ്മല്ല.
ഓർമ്മല്ലടാ.
അമ്മായി അമ്മായി എന്താ തന്നെ?
ആദ്യം അമ്മായിനെ കരം പതിനായിരം എന്നെ കരം അല്ലേ കാക്കൂൻ്റെ
ഏ ഏ
അമ്മായി ഉണ്ടെങ്കി
ഓ ഞങ്ങക്ക് ഇതില് വല്ലാണ്ട് മിസ് ചെയ്യുന്ന ഒരാളുണ്ട് കേട്ടോ.
ആദ്യം വാപ്പാൻ്റെ വകയെന്ന് വിചാരിച്ച് ആയിക്കോളി. ഏ ആദ്യം വാപ്പാൻ്റെ വകയാ.
കുട്ടി ജനിച്ചിട്ട് ഞാൻ കബറിങ്ങ പോണം വിചാരിക്കും. നിങ്ങൾ ചിലപ്പോ എൻ്റെ മുമ്പത്തെ വ്ളോഗിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഏതെങ്കിലും.
പെറ്റേക്ക്
ഉമ്മാന്റെ ഏട്ടത്തി ഉണ്ട്, അവൻ മരണപ്പെട്ടിന്.
നോക്ക്,
അപ്പോൾ ആ ഏട്ടത്തിക്ക് അവസാനത്തെ ആഗ്രഹം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കല്യാണമായിരുന്നു. പക്ഷെ കല്യാണം കൂടാൻ പറ്റിയില്ല.
പെറ്റിട്ട് ഓപ്പറേഷൻ ചെയ്തിട്ട് ഓപ്പറേഷൻ വെച്ച് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് കൊടുന്നിട്ട് അതിൻ്റെ പിറ്റേ ദിവസം രാവിലെ മൈന റോട്ടുമ്മക്കണ്ട് ഇറങ്ങിയപ്പോ കൺമഷി പൗഡറൊക്കെ മേടിച്ചോന്ന് കൺമഷിയൊക്കെ ഞാൻ പാതി വന്നപ്പോൾ കൺമഷിയൊക്കെ ഇട്ട് കൊടുത്തൊക്കെ.
എനിക്കാട്ടോ, എനിക്ക് ഞാൻ
റബ്ബേ, അതിൻ്റെ ഒരു സന്തോഷം എന്തേന്ന് വെച്ചിട്ടാച്ച് കൺമഷിയൊക്കെ ഇട്ട് പൗഡറൊക്കെ ഇട്ട് ചൊറുക്കുള്ള കൂട്ടിയൊക്കെ.
നിറം കുറവായിരുന്നു.
ഏ പിന്നെ നിറം കുറവാണത്. ഈ നിറം കുറവാണെന്ന് ഇടക്കിടക്ക് പറയണ്,
ഒരു കുത്തണ പോലെ തോന്നുന്നുണ്ടോ?
ഇടക്കിടക്ക് പറയും നിറം കുറവാണിത്.
ചൊറുക്കില്ല കുട്ടിയായിരുന്നു, അപ്പൊ ചൊറുക്കില്ലാതെ കുട്ടിയായിരുന്നു.
അതേ നാക്കണ്ടവരെ.
അപ്പൊ ഇങ്ങനെ ഉണ്ടായിരുന്നില്ല,
നിറണ്ട്. ആ എൻ്റെ നിറന്നെ കാരം.
ഞാൻ നിറം ഉണ്ടായിരുന്നില്ല അന്ന്, കറുത്തിട്ടേനു.
അതിനിപ്പോ എന്താ ആരെ നിറായാലും മോളല്ലേ?
എന്തേ
എന്തെന്ത്
പല്ലിയൊക്കെ ആയിട്ടാവും ചെലപ്പോ.
ആ അല്ലേ എൻ്റെ പുറത്തൊക്കെ പരിപാടി ചെയ്തില്ല.
എ- എന്ത് ചെയ്തില്ലെങ്കിലും ഉമ്മ പല്ലിയെ കാതിരിക്കൂല, അത് ഉറപ്പാ.
അല്ല ഇമ്മേ, എനിക്ക് എനിക്ക് എന്തെങ്കിലേ ഇവിടെ എവിടെയെങ്കിലും മുറി ഉണ്ടെങ്കിൽ അപ്പൊ പറയും പല്ലേക്കണേ പല്ലേക്കണേ.
ഞാൻ രാത്രി കൂടെ വലിയ പോവും.
ഞാൻ തിരിച്ചു പറഞ്ഞു, അമ്മ എന്തുണ്ടെങ്കിലും പല്ലേക്കാൻ നടക്കൂല പറയും പോലെ. വെള്ളം ടേസ്റ്റ് ഇല്ല,
രസമല്ല.
വള്ളേ രസമല്ലല്ലോ.
ഇല്ല, ഇപ്പോൾ ഒരു രുചി
ഇവിടുത്തെ പൈപ്പത്തെ വെള്ളം പോലെ ഉണ്ട്.
രസമല്ല.
ആ വെള്ളം തന്നെ
അപ്പൊ ആ വണ്ടീന്ന് ആ കുപ്പി വെള്ളം എടുത്തോടന്ന നേരെ കുടിച്ചൂടെ?
ആ വണ്ടി എവിടെ നിർത്തിക്കണ അറിയോ? ആ തലക്ക്
ആ എന്നാ വേണ്ട, ബുദ്ധിമുട്ടാണേ വേണ്ട.
ആയിക്ക് നല്ല മൂന്നാല് കുപ്പി
ബുദ്ധിമുട്ട് ഓർക്ക് അമ്മക്ക.
രസമല്ല. അപ്പൊ
തന്നെ.
മുസ്താഖ് എന്താ വരാത്ത? സ്വത്ത് കുട്ടികൾ വരാത്ത
എന്നിട്ട് പാലുടി തുടങ്ങിക്കണോ? എങ്ങനെയുണ്ടല്ലോ
വരൂലേ കുട്ടികള്?
ഉം?
പാലുടിയൊക്കെ തുടങ്ങിയോ?
ആ വലിച്ചെടുക്കുന്നുണ്ട്, പക്ഷെ പാലുണ്ടായിട്ടില്ല.
ഏ അങ്ങനെ ഉണ്ടാവൂലല്ലേ.
ഞാൻ ആ പൊടി കലക്കി കൊടുക്കുകയാണ്.
ആർക്കും ഉറങ്ങണില്ലേ?
എന്ത് കഴുകിക്കോ എല്ലാരും അങ്ങോട്ട്.
ഇപ്പൊ ഒരു പൊടി കലക്കി കൊടുക്കാണ്. എന്താ പറഞ്ഞ, ഷുഗർ കുറയാനോ?
അല്ലെങ്കിൽ ഷുഗർ കുറയുള്ളൂന്ന്.
ആ ഷുഗർ, ആ
ഇതല്ലേ രണ്ട്
ഇടക്കിടക്ക് രണ്ട് മണിക്കൂർ
അല്ലെങ്കിൽ ഷുഗർ കുറയുള്ളൂ കേട്ടോ.
ഈത്തപ്പഴം,
ഓ
തന്നെ ഞങ്ങൾക്ക് ഞങ്ങളാ രണ്ട് മണിക്കൂർ നോക്കിയിരിക്കുക ഉറങ്ങാതെ
രണ്ട് ഈത്തപ്പഴം
എന്ത്? ആ
കുട്ടിക്ക് പാൽ കൊടുക്കാൻ.
ആക്കറിയില്ല മോളെ. ആ അവിടെ തന്നാലും ആക്കറിയില്ലേ? ഇത് രണ്ട് ഈത്തപ്പഴം ഒരു പഴത്തിന്റെ പൊട്ടു ആപ്പിളൊക്കെ ജ്യൂസ് അടിച്ചു തരാനൊക്കെ.
നമ്മളുണ്ടല്ലേ?
ആ അങ്ങനെയൊക്കെ തന്നെ കുടിച്ചു കഴിഞ്ഞു.
ഹലോ,
നമ്മളോട് അങ്ങോട്ട് പോന്ന പറഞ്ഞേ, ഇനി പോരണ്ടേ?
ഞങ്ങോട്ട് വരുന്നുണ്ടോ?
ഏ
വാടി, പിന്നെ കണ്ടിരുന്നൂടെ? ഡ്രസ് ഇഷ്ടായോ?
അതിതല്ല, അതിപ്പോ
എങ്ങനെയുണ്ട്?
ഇതാർക്കാ മോളതാ?
പൊന്നൂരതോ കൊച്ചുണ്ടോ?
എടാ മോനെ,
ആ അപ്പൊ ആരെ പോന്ന്? കാക്കുവളോ?
ഓലൊക്കെ എവിടെ?
പക്കൂസും കുൽസും.
മക്കൂസുണ്ടോ?
എല്ലാരും ഉണ്ടോ?
പരീക്ഷക്കൊക്കെ എഴുതിയോ?
രണ്ട് പരീക്ഷ.
എന്നോട് കൊടുക്കാൻ പറ.
നിങ്ങളെ
വൈബ്സ്.
ചായ കുടിച്ചോ? ചായ ഏ എന്താ കടി?
എന്തിനാ എന്റെ ഡ്രസ് ഇഷ്ടായില്ലേ? പറയും ഓലോട്. ഒരു thank you പറയണ്ടേ?
മുട്ടക്കറി.
Thank you so much. Okay, വാലൈക്കും അസ്സലാം.
അസ്സലാമു അലൈക്കും.
ആ ആ എല്ലാരും ഉണ്ടല്ലോ ഗൈസ്.
ഇത് നല്ല വെള്ള താത്ത, നല്ല വെള്ള
ഫക്കൂസ്, എന്താ വിശേഷം?
നല്ല.
കേട്ടാ.
എങ്ങനെയുണ്ട്?
അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം. ഇതാ മോനെ, എടാ നീ തിളങ്ങിയടാ.
ഹലോ.
നീ ഇന്നിനി പുറത്തിറങ്ങണ്ട.
എന്താണ്?
ഞാൻ ഉറങ്ങി. ഇത് പുതിയ എടുത്താ നോണാരണ്ട. ഏ നമുക്കൊന്ന് പുറത്തു പോകണം, ഒന്ന് എടുക്കണോ?
ആ ആരോട് ഉറങ്ങിയോ?
നല്ല രസമുണ്ടല്ലേ?
ഇരുന്നോയിട്ട് ആ
ഉറങ്ങ. എങ്ങനെയുണ്ട് കുൽസോ? ഇന്റെ ജിൽഷാവല്ലപ്പന്റെ പോലെ ഉണ്ടോ?
വേണ്ടേ?
മാഷാ, പൊന്നൂനെ പോലെ തന്നെ ഉണ്ട്.
എൻ്റെ ആങ്ങളെ കണ്ടുകൊണ്ടു, പക്ഷെ എൻ്റെ ആങ്ങളെന്ന് അറിയില്ല.
കുൽസു, കുട്ടിക്ക് പേരിട്ടോണ്ടിരിക്കാണ്.
ഓ,
എൻ്റെ അഭിപ്രായത്തിൽ വല്ല പേരുണ്ടോ?
എനിക്കറിയില്ല.
എന്നാലും വെറുതെ അക്കുസേ പേരും പോയി.
എനക്ക് എനക്ക് പേര്
ഏതെങ്കിലും ഇംഗ്ലീഷോ അറബിയോ മലയാളോ
ഏത് ഉറുദു ഇടണോ?
ഉറുദു ഏതാ ഉള്ളത് പറ.
കുൽസുന്നറിയാം, കുൽസു ഇടും. കുൽസുന് നല്ല അറിയാം.
ജിൻ ജിൻ ജാൻ എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? ഏ അതാ ഒരു വെറൈറ്റി
അങ്ങോട്ട് പോകും.
വെറൈറ്റി പിടിക്കണോ?
ജിൻ ജിൻ ജാൻ കുട്ടിയുടെ പേര് ഒന്ന് പറഞ്ഞ.
ആ, നല്ല പേര്. ചിഞ്ചുൻ ചാൻ.
ഒന്ന് പറഞ്ഞ.
ചിഞ്ചിൻ.
ആ കണ്ണ് ചിമ്മണെല്ലാരും. ജിൻ ജിൻ ജാൻ എങ്ങനെയാണ്? എങ്ങനെ പറ?
ജിങ് ജിങ് ജിങ്.
ജിൻ ജിൻ ജാൻ പറ പറ ഏയ് പറ.
നല്ല പേരാ. എനിക്ക് പറയാൻ പറ്റൂല.
എങ്ങനെയാണ്? ജിൻ ജിൻ ജാൻ.
ജിങ് ജിങ് ചാൻ.
അയ്വാ
കുഴപ്പമാണ് ആ കുട്ടിയാണ്.
ഓക്കെ അല്ലേ? പറ. എങ്ങനെയുണ്ട്?
അടിപൊളി.
ഏ രസമുണ്ടല്ലേ? മാഷാ അല്ലാ. എനിക്ക് ഇഷ്ടമായിട്ടോ, ഡ്രസ്സ് ഇഷ്ടമായിക്കണ് ഗൈസ്. അവർക്ക് വന്നേക്കാൻ ഒരു സന്തോഷല്ലേ? കാണാൻ കുറെ ആൾക്കാരൊക്കെ വന്നു.
പ്രിയപ്പെട്ടതാ കൊണ്ടല്ലേ വന്നത്.
നമ്മളങ്ങനെ കാണലുണ്ടാവും എപ്പോഴും.
നല്ല രസമാണ്.
എന്ന് വെച്ചാ നമുക്ക് ചേർച്ച നോക്കട്ടെ.
ഓ, നല്ല രസമുണ്ട്.
അപ്പൊ ഇൻഷാ അല്ലാ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
പണി കഴിഞ്ഞ.
ഗസ്റ്റുകൾ ഇങ്ങനെ ഓരോരുത്തർ വരുന്നു പോണു. ഇതൊക്കെ പിന്നെ കുൽസു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓളമ്മാൻ്റെ കുൽസു ആരാണ്? ഓള എൻ്റെ അമ്മാൻ്റെ ആ അങ്ങോട്ട് ആ ജിൻസിൻ്റെ ഉമ്മാൻ പറയാൻ അറിയാ അല്ല, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയാലോ വിചാരിച്ചിട്ട് അല്ല ഒന്നല്ല. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇതെന്താ ഏ ഇത് ഓൽക്കൽ കൊടുക്കണ്ട.
എല്ലാരും കഴിച്ചു.
ഇത് സഫാൻ കൊടുക്കുന്ന മുന്തിരി. പക്ഷെ സഫാന് മാറിപ്പോയിക്കണ്, ജ്യൂസ് അടിക്കണ മുന്തിരി തോന്നുന്നുണ്ട്. ഏ അപ്പോൾ തീറ്റകളും കാര്യങ്ങളൊക്കെ ഇവിടെ തുടർന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അതെ. അപ്പോൾ പക്കൂസേ ഇതെന്താ പരിപാടി?
ഓ, ഇന്ന് കേക്ക് മുറിക്കേ.
കേക്ക് മുറിച്ചാലേ? കേക്ക് ആരോഗ്യ ഏ
മുത്തൂന്റെ
തരാവോ?
എങ്ങനെ ആ മെഡിസിൻ്റെ ബോക്സ് ഒന്ന് കൊടുക്കും.
മെഡിസിന്റെ ബോക്സ് എടുത്തവന്.
അപ്പോൾ ഇൻഷാ അല്ലാ വീഡിയോ അടിപൊളിയായിട്ട് എടുത്ത് വരാം. അതുവരേക്കും അതുവരേക്കും ടാറ്റ ബൈ.
ബൈ. ടാറ്റ.
മോനിസേ, മോനിസ് നല്ല കളിയിലാണ്. വലൈ വലൈക്കും മുസ്സലാം. അപ്പോൾ ഓക്കെ ശരി.